Hello, welcome back to ParvathysanthoshOfficial YouTube channel. അപ്പോൾ അടുത്തൊരു വ്ളോഗാണ്. നമ്മൾ ഇന്നും പുറത്തു പോവാണ്. ഞങ്ങൾക്കിന്ന് ബ്രദറിനെ കോളേജ് ഡ്രോപ്പ് ചെയ്യണം. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു കുട്ടി വ്ളോഗ് എടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോകാം.
അപ്പം നമ്മൾ അനിയനെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഫാത്തിമയിലാണ് അവൻ പഠിക്കുന്നത്. അപ്പോൾ അവനെ അവിടെ നമ്മൾ ഡ്രോപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി, ഞാനും ഉണ്ട് അമ്മയുണ്ട്. അപ്പം ഞങ്ങൾ എന്താ പറയുക, അടുത്ത പരിപാടികളിങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. ഇത് എസ് എൻ കോളേജ് ജംഗ്ഷനാണ്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ കൊല്ലത്തുള്ളവർക്ക്. ഞാൻ ഇവിടാണ് സ്കൂളും കോളേജും ഒക്കെ പഠിച്ചത്. എനിക്ക് ഭയങ്കര നൊസ്റ്റു അടിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് തിരിച്ചു പോകണം എന്ന് തോന്നി എൻ്റെ കോളേജിലും സ്കൂളിലും ഒക്കെ ഒന്ന്. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സുപ്രീമിൽ പോയി. എല്ലാവരും വിചാരിക്കും ഈ കുട്ടി എപ്പോഴും സുപ്രീമിലാണോന്ന്. അങ്ങനല്ല, ഞങ്ങൾക്ക് ഇന്ന് അമ്മമ്മയുടെ വീട്ടിൽ പോകണം, അമ്മമ്മേനെ കാണാൻ. അപ്പോൾ അവിടുത്തെ കുറച്ച് സാധനം വാങ്ങിക്കാനാണ്. പിന്നെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറി. അപ്പോൾ ജസ്റ്റ് അമ്മ അവിടുത്തെ കമ്മലിൻ്റെ കളക്ഷൻസ് ഒന്ന് നോക്കി. പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ രണ്ട് കമ്മലെടുത്തു കേട്ടോ, കുട്ടി കമ്മൽ എനിക്കിഷ്ടപ്പെട്ടു, അതെടുത്തു. പിന്നെ ഞങ്ങൾ ഫ്രൂട്ട് സെക്ഷനിൽ വന്നു, കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചു. പിന്നെ നേരെ നമ്മൾ അമ്മാമ്മയുടെ വീട്ടിൽ പോയി. ഇതാണ് അമ്മാമ്മയുടെ വീട്, കൊല്ലത്തെ മുണ്ടക്കലാണ്. ഇവർക്ക് അറിയായിരിക്കും ഈ വീട്. ഈ ഇതാണ് നമ്മൾ കയറി പോകുന്ന സ്ഥലം. അവിടെ ഉള്ളവരെയൊന്നും ഞാൻ കാണിക്കുന്നില്ല, കുറച്ച് പുറത്തെ സ്ഥലങ്ങൾ, അകത്തെ കുറച്ച് ഇത് ഞാൻ കാണിച്ചു തരാം. കാരണം കുഞ്ഞൊരു ഗാർഡനൊക്കെ ഉണ്ട്. മാമൻ നാണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഗാർഡനാണിത്. കുറച്ച് ചെടിയുള്ളെങ്കിൽ നല്ല വൈബായിട്ട് അവിടെ നിൽക്കാൻ നമുക്ക് നല്ല ഒരു ഒരു ഭയങ്കര പീസ് കിട്ടും. നല്ല ഒരു മുളയൊക്കെ വെച്ച് മണി പ്ലാന്റൊക്കെ ഇങ്ങനെ പടർത്തി വളർത്തിയിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. പിന്നെ ദേ ഇവിടെ ഒരു തുളസിത്തറ കെട്ടിയിട്ടുണ്ട്, അതാണ് മെയിൻ ഹൈലൈറ്റ്. ഒരു ടൗണിലായി വീട്, പക്ഷെ എന്നാൽ പോലും തുളസിത്തറയുണ്ട്. പിന്നെ ഇത് ഹാളാണ്, നമ്മൾ കയറി വരുന്നിടത്തുള്ള ഹാളാണ്. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് അമ്മാമ്മയൊക്കെ കണ്ട്, മാമനെയും മാമിയെല്ലാം അങ്ങനെയും കണ്ട്. ഇത് ഞങ്ങൾ പണ്ട് റെന്റ് താമസിച്ചിരുന്ന വീടാണ്. അവിടെ കണ്ടപ്പോഴേക്കും നൊസ്റ്റു അടിച്ചു. പിന്നെ അനിയനെ വിളിച്ചിട്ട് അവൻ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ റമീസിൽ പോയി നമ്മൾ പാച്ചിൽ മേടിച്ചു. പിന്നെ നമ്മൾ ക്രൗണിൽ പോയപ്പോൾ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് കേസരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നിന്ന് കേസരി വാങ്ങിച്ച ഒരു ബോക്സിൽ എഴുപത് രൂപയും കണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരാണ്. ഇത് ഇത് പോകുന്ന വഴിയാണ് നമ്മൾ തിരിച്ച് പോവുക.
അപ്പം നമ്മളിതാ തിരിച്ച് വീട്ടിലെത്തി. ഭയങ്കര ക്ഷീണം. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.